ഹൈ ബ്രോസ്, നമ്മളെല്ലാ വീഡിയോസിലും കേൾക്കാറുണ്ടല്ലേ നമ്മൾ മ്യൂച്വൽ ഫണ്ട് വളരെ ഏർലി ആയിട്ട് ആരംഭിക്കണമെന്ന്. അതെന്തിനാണെന്ന് പലർക്കും മനസ്സിലാവാറില്ല. പലപ്പോഴും പലരും മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ അവരൊരു ചെറിയ തുകയിലൊക്കെ ആരംഭിക്കണമെന്ന് പറയും, പിന്നീട് കൂട്ടാലോ എന്നൊക്കെ വിചാരിക്കും. പലപ്പോഴും മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തവരോട് ഒരു പത്ത് വർഷമോ പതിനഞ്ച് വർഷമൊക്കെ ആയവരോട് നിങ്ങൾ ചോദിച്ചാൽ അറിയും, അന്നേ ഞാൻ കുറച്ചുകൂടി കൂടുതൽ എമൗണ്ട് ആഡ് ചെയ്യേണ്ടായിരുന്നു, ഞാൻ മുന്നേ ഇൻവെസ്റ്റ് ചെയ്യേണ്ടായിരുന്നു. ഇത് പറയാൻ എന്താണ് റീസൺ? ഇതിന് തക്കതായിട്ടുള്ള ഒരു കാരണം കൂടി ഉണ്ടായിരിക്കണല്ലോ. അത് നമുക്കൊരു എക്സാമ്പിൾ വെച്ചിട്ടൊന്ന് കൺസിഡർ ചെയ്ത് നോക്കാം. ഇവിടെ മൂന്ന് പേരുടെ എക്സാമ്പിളാണ് എടുക്കുന്നത്. ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ള ഏജ് ഓഫ് മിസ്റ്റർ എ, ആ എ എന്നുള്ള ആളെ നമുക്ക് അക്ബർ എന്ന് വിളിക്കാം. അതുപോലെ തന്നെ ഏജ് ഓഫ് മിസ്റ്റർ ബി, അദ്ദേഹത്തിനെ നമുക്ക് ബിബിൻ എന്ന് വിളിക്കാം. ഏജ് ഓഫ് മിസ് സി, അതായത് അവരെ നമുക്ക് ക്രിസ്റ്റീന എന്ന് നാമകരണം ചെയ്യാം. എല്ലാവരും പതിനായിരം രൂപ വെച്ചിട്ടുള്ള ഒരു എസ് ഐ പി ആണ് ചെയ്യുന്നത്. എന്തൊക്കെ ഡിഫറൻസ് ആണ് ഇരുപത്തഞ്ച് വയസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയ ആളുടെയും അതുപോലെ തന്നെ മുപ്പത് വയസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയ ആളുടെയും മുപ്പത്തഞ്ച് വയസ്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങിയ ആളുടെയും ആളുടെ റിട്ടേണിൽ വരുത്തി നോക്കാം. അത് അതുപോലെ തന്നെ ഇവർ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നത് അമ്പത്തഞ്ച് വയസ്സ് വരെയാണ്. അതായത് ഇതൊരു റിട്ടയർമെൻറ്റ് ഫണ്ടായിട്ടാണ് ഇവരിത് കൺസിഡർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അക്ബറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും ബിബിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും ക്രിസ്റ്റീനയുടെ ഇൻവെസ്റ്റ്മെൻറ്റും സെയിം പാറ്റേണിലാണ് പോകുന്നത്. പതിനായിരം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അറ്റ് the end എന്താണ് അവർക്ക് അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ റിട്ടേൺ കിട്ടണമെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു കാൽക്കുലേഷൻ പ്രകാരം അക്ബർ ഇരുപത്തഞ്ച് വയസ്സിലെ ഇൻവെസ്റ്റ്മെൻറ്റ് ആരംഭിച്ചു. ഇൻവെസ്റ്റ്മെൻറ്റ് അദ്ദേഹം ചെയ്യുന്ന അമ്പത്തഞ്ചാമത്തെ വയസ്സ് വരെയാണ്. അദ്ദേഹം ഒരു റിട്ടയർമെൻറ്റിനാണ് ഈ ഒരു ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് കരുതുക. തേർട്ടി ഇയേഴ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പതിനായിരം രൂപ വെച്ചിട്ട് ഏതാണ്ട് മുപ്പത്താറ് ലക്ഷം രൂപ അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ഓൺ ആൻഡ് ആവറേജ് ആയിട്ട് പന്ത്രണ്ട് ശതമാനം റിട്ടേൺ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിലെ പല ഇൻഡെക്സുകളും പന്ത്രണ്ട് ശതമാനത്തിന് മുകളിൽ റിട്ടേൺ നൽകിയിട്ടുണ്ട്. പന്ത്രണ്ട് ശതമാനം റിട്ടേൺ എന്നുള്ളത് പല മ്യൂച്വൽ ഫണ്ട് സ്കീമുകളെയും വെച്ച് നോക്കുമ്പോൾ വളരെയധികം ജസ്റ്റിഫയബിൾ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതിനുള്ള റിപ്ലൈ ഞാൻ നൽകുന്നതാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ കോർപ്പസ് കോമ്പൗണ്ട് ചെയ്തിട്ട് വളർന്നിട്ടുണ്ടായിരിക്കും ഏതാണ്ട് മൂന്ന് കോടി എട്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയായിട്ടാണ്. ഇതേ സമയം തന്നെ മിസ്റ്റർ ബി ബിബിൻ അദ്ദേഹവും ഇൻവെസ്റ്റ്മെൻറ്റ് ആരംഭിച്ചിട്ടുണ്ട് മുപ്പതാമത്തെ വയസ്സിൽ. അമ്പത്തഞ്ച് വയസ്സാകുമ്പോൾ എത്രയാണ് റിട്ടേൺ എന്ന് നോക്കാം. അദ്ദേഹം ഇരുപത്തഞ്ച് വർഷമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അഞ്ച് വർഷം കുറവാണ്. പതിനായിരം രൂപ വെച്ചിട്ട് അദ്ദേഹം മുപ്പത് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അക്ബർ ഇൻവെസ്റ്റ് ചെയ്ത് മുപ്പത്താറ് ലക്ഷം രൂപയാണ്. പന്ത്രണ്ട് ശതമാനം ഗ്രോത്ത് റേറ്റ് ആണ് ഒരു ബേസ് കാൽക്കുലേഷൻ എടുക്കണമെങ്കിൽ. അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഇവിടെ നമുക്ക് കാണാം ഒരു കോടി എഴുപത് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അറുപത്താറ് രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അതായത് ബിബിൻ ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങാനായിട്ട് അഞ്ച് വർഷം വൈകിട്ടുണ്ട്. അക്ബറിൻ്റെ ഈ ഒരു കോർപ്പസിലേക്ക് ക്യാച്ച് ചെയ്യാൻ അദ്ദേഹത്തിന് ഏതാണ്ട് എണ്ണായിരത്തി ഒരുന്നൂറ് രൂപയുടെ അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടേക്ക് എത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമുക്ക് ക്രിസ്റ്റീനയുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കാം. ക്രിസ്റ്റീന മുപ്പത്തഞ്ച് വയസ്സാണ്. അമ്പത്തഞ്ച് വയസ്സിലൊരു റിട്ടയർമെൻറ്റ് കോർപ്പസ് ഉണ്ടാക്കാൻ നോക്കുന്നത്. ഇരുപത് വർഷമാണ് അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. പതിനായിരം രൂപ വെച്ചിട്ട് ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ശതമാനം റിട്ടേണിൽ തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാലായിട്ടുണ്ട്. ക്രിസ്റ്റീനയ്ക്ക് അക്ബറിൻ്റെ ആ ഒരു ഫണ്ടിൻ്റെ അവിടേക്ക് എത്തണമെങ്കിൽ ഏതാണ്ട് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിനാല് രൂപയുടെ അഡീഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം. ഇവിടെ നമ്മളൊന്ന് നോക്കേണ്ടത് ഇവർ പതിനായിരം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. ഓരോരുത്തരും ചെയ്യുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് അഞ്ച് വർഷവും പത്ത് വർഷത്തിൻ്റെയൊക്കെ ഡിഫറൻസ് ഉണ്ട്. എത്ര രൂപയുടെ ഡിഫറൻസാണ് അക്ബറിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റും അതുപോലെ തന്നെ ബിബിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്? വെറും ആറ് ലക്ഷം രൂപയാണ്. പക്ഷേ ഇവിടെ കോർപ്പസിലുണ്ടാക്കിയ വ്യത്യാസം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയുടെ അടുപ്പിച്ചാണ്. അതുപോലെ തന്നെ അക്ബറും ക്രിസ്റ്റീനയും തമ്മിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഡിഫറൻസ് വരുന്നത് ഏതാണ്ട് പത്ത് വർഷമാണ്. ക്രിസ്റ്റീന ഇരുപത്തിനാല് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ അക്ബർ മുപ്പത്താറ് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. അക്ബറിൻ്റെ റിട്ടേൺ മൂന്ന് കോടി എട്ട് ലക്ഷം രൂപയാണ്. ക്രിസ്റ്റീനയുടെ റിട്ടേൺ എന്ന് പറയുന്നത് തൊണ്ണൂറ്റൊന്ന് ലക്ഷം രൂപ മാത്രമാണ്. ഏതാണ്ട് രണ്ട് കോടി രൂപയുടെ ഡിഫറൻസാണ് ഈ ഒരു പത്ത് വർഷത്തെ ചേഞ്ചിലുണ്ടായത്. ഇവിടെ വരുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് ഡിഫറൻസ് ആകെ വരുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപ മാത്രമാണ്. ടൈം എപ്പോഴും മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ കൺസിഡർ ചെയ്യണം. പലപ്പോഴും നിങ്ങൾ ജോലി കിട്ടുമ്പോൾ തന്നെ എന്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഈ ഒരു എക്സാമ്പിളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.
ഇനി നിങ്ങളുടെ പ്രായം ഇപ്പോൾ നാൽപ്പതാണ്, നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. പക്ഷേ എപ്പോഴും നിങ്ങൾ അഡ്വൈസ് ചെയ്യേണ്ടത് നിങ്ങളുടെ യങ്ങർ ജനറേഷനോ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളോ ആരെങ്കിലും ആണെങ്കിൽ അവരോടൊരു ഏർലി സ്റ്റേജിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറയുക. കാര്യം ആദ്യത്തെ ഒരു കോടി രൂപയ്ക്കാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ളത്. പിന്നീട് ഒരു റൂൾ ബൈ സെവൻറ്റി ടു ഒക്കെ പ്രകാരം അത് ട്വൽവ് പെർസെൻറ്റേജ് റിട്ടേൺ ഉണ്ടെങ്കിൽ seventy two divide by twelve നമുക്ക് ഏതാണ്ട് ഒരു ആറ് വർഷം കൊണ്ട് തന്നെ അത് ഡബിളായി ഒന്നൊക്കെ ആയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പലപ്പോഴും ഈ ഒരു ഗ്രോത്ത് റേറ്റ് ഒന്നല്ല മ്യൂച്വൽ ഫണ്ട്സ് കൊടുക്കുന്നത്, കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. പക്ഷേ നമ്മളൊരു ആവറേജ് മിഡ് ക്യാപ്പും അതുപോലെ തന്നെ നല്ല ലാർജ് ക്യാപ്പൊക്കെ കൺസിഡർ, ഫ്ലെക്സി ക്യാപ്പൊക്കെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇതിലും കൂടുതൽ റിട്ടേൺ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരിക്കലും വൈകിപ്പിക്കരുത്. അറ്റ് the early നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ ഒരു ഡിസ്പോസിബിൾ ഇൻകം എത്രയാണെന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. മ്യൂച്വൽ ഫണ്ടിനെ കുറിച്ച് കൂടുതൽ അറിയാൻ അതുപോലെ തന്നെ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മ്യൂച്വൽ ഫണ്ട് എന്ന് കമൻറ്റ് ചെയ്യാം. പേഴ്സണലായിട്ട് ഞാൻ നിങ്ങൾക്ക് മെസ്സേജ്, അതുപോലെ തന്നെ ഞാൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നിങ്ങളുടെ കൺസേൺസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഫിനാൻഷ്യൽ പ്ലാനിങ് ചെയ്തു തരികയും ചെയ്യാം. Okay bros, thanks.